സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ നൂറാം വാർഷികത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് വാർത്താ സമ്മേളനം വിളിച്ചത്. സ്വാഭാവികമായും ഇന്നത്തെ ഇന്ത്യ ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രശ്നം എന്ന നിലയിൽ അയോധ്യ ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രശ്നമാകേണ്ടതല്ല. അങ്ങനെ രാഷ്ട്രീയ പ്രശ്നമായി മാറിയ സാഹചര്യത്തിൽ അതേക്കുറിച്ച് ജിഫ്രി മുത്തുക്കോയ തങ്ങളോടും ചില ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. ഒരു സമുദായ സംഘടന എന്ന നിലയിൽ, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന സമുദായ സംഘടന എന്ന നിലയിൽ ഈ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയുന്നത് തീർച്ചയായും അത് പല തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടും എന്നതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചാണ് അദ്ദേഹം ഇത് സംബന്ധിച്ച് മറുപടി പറഞ്ഞത്. അങ്ങനെ മറുപടി പറയേണ്ടി വന്നത് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം എഴുതിയ എഡിറ്റോറിയലിന്റെ പശ്ചാത്തലത്തിലാണ്. ഈ ചോദ്യം വരികയും ആ ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടിയുമുണ്ട്. ആ മറുപടി നമുക്ക് ആദ്യം കേൾക്കാം.
ഈ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സുപ്രഭാതത്തിൽ ഒരു മുഖപ്രസംഗം വന്നു.
ഉം.
കഴിഞ്ഞ ദിവസം ലീഗ് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറയുന്നു.
ഉം.
അപ്പോൾ മുസ്ലിം സംഘടനകൾക്കിടയിൽ അതിനകത്ത് അഭിപ്രായത്തിൽ പലതരം വ്യത്യാസം. എന്താണ് സമസ്തക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്?
അല്ല, അതൊക്കെ രാഷ്ട്രീയക്കാർ തീരുമാനിക്കേണ്ടതാണ്. രാഷ്ട്രീയക്കാർ അവരോട് ക്ഷണിക്കപ്പെടുമ്പോൾ അവർ സ്വീകരിക്കുകയോ നിരസിക്കുകയൊക്കെ ചെയ്യും. അത് അവർക്ക് വേണ്ടതുപോലെ ചെയ്യാം. അത് ഞങ്ങളോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ലല്ലോ. SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ ക്ഷണിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് അതിന് മറുപടി പറയാം. ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല.
ഈ സുപ്രഭാതത്തിന്റെ മുഖപ്രസംഗത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി അത് ശരിയായില്ല എന്ന്, കോൺഗ്രസിന്റെ നിലപാട് ശരിയല്ല എന്ന് തന്നെ തുറന്നു പറയുന്നുണ്ട്.
ആ ഉം.
സി പി എമ്മിന് അഭിനന്ദനം എന്നും പറയുന്നുണ്ട്. അപ്പൊ അതിനകത്ത് അതൊരു രാഷ്ട്രീയമാണല്ലോ. അപ്പം ഇതുപോലത്തെ ഒരു സംഘടനയുടെ മുഖപ്രസംഗത്തിലങ്ങനെ
അത് സംഘടന പറയേണ്ടതല്ല. സംഘടന നിലപാട് പറഞ്ഞല്ലോ. അത് ഓരോ രാഷ്ട്രീയ കക്ഷികൾക്കും അവരുടെ രാഷ്ട്രീയ നയമനുസരിച്ച് മറ്റുള്ളവർ അവരോട് ക്ഷണിക്കപ്പെടുമ്പോൾ അത് സ്വീകരിക്കും, അത് പിന്നെ നിരാകരിക്കുകയൊക്കെ ചെയ്യാം. സമ പിന്നെ സുപ്രഭാതത്തിൻ്റെ പിന്നെ എഡിറ്റർ കോളത്തിൽ എഴുതിയെന്ന് പറഞ്ഞുകൊണ്ട് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ നയമല്ല അത്. ആ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ നയം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഓരോ രാഷ്ട്രീയ കക്ഷികൾക്കും ആ രാഷ്ട്രീയ കക്ഷികൾ, ഇപ്പോൾ കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നയം ഉണ്ടാവും, അതനുസരിച്ച് അവർക്ക് തീരുമാനിക്കാം. അവർക്ക് അവർ പിന്നെ ബി ജെ പി ഗവൺമെൻറ് അല്ലെങ്കിൽ ഹിന്ദു പിന്നെ സംഘടനകളോ ക്ഷണിച്ചതായ അയോധ്യയിലുള്ളതായ ആ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കാൻ ക്ഷണിക്കപ്പെട്ടാൽ അത് സ്വീകരിക്കുകയും ചെയ്യുക, നിരസിക്കുകയും ചെയ്യുക. അതൊക്കെ അവരുടെ രാഷ്ട്രീയ ലൈനാണ്. അതിൽ ഞങ്ങളെ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല.
ഈ സി പി എം സ്വീകരിച്ചിരിക്കുന്ന രാഷ്ട്രീയ നയം അവർ പോകണ്ട തീരുമാനിച്ചിരിക്കുന്നു. അത് അല്ല, അത് അഭിനന്ദനാർഹമായ പ്രശംസനീയമായ നിലപാടാണ്.
അത് അവരോട് പറ, അവരുടെ നയമാണ്. ഞങ്ങൾക്ക് അതിലൊന്നും അഭിപ്രായമില്ല. ഞങ്ങൾക്ക് സമസ്തയുടെ നിലപാടല്ലാന്നല്ലേ. സമസ്തക്ക് ഇവിടെ അല്ലേ, ഞാൻ പറഞ്ഞില്ലേ, സമസ്തക്ക് ഇവിടെ രാഷ്ട്രീയ കക്ഷികൾ അവരുടെ നയങ്ങൾ സ്വീകരിക്കുന്നത്. ഞങ്ങൾക്ക് എന്ത് അതിലെന്ത് എന്ത് പ്രവേശനമുള്ളത്? ഞങ്ങൾക്ക് അതിൽ ആധികാരികമായിട്ടൊന്നുമില്ലല്ലോ.
ആ പരിപാടിയോട് എങ്ങനെ
ഇതൊരു രാഷ്ട്രീയ പരിപാടിയായി മാറുന്നു എന്നൊരു
അതൊക്കെ രാഷ്ട്രീയക്കാർ തീരുമാനിക്കേണ്ടതാണ്. അത് രാഷ്ട്രീയ പരിപാടിയാണോ അല്ലേ, രാഷ്ട്രീയ നമ്മൾക്ക് ക്ഷീണം ചെയ്യുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരതിൽ പങ്കെടുക്കാൻ വേണ്ടെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്, ഞങ്ങളല്ല.
ഈ പള്ളി പൊളിച്ച സ്ഥലത്ത് രാഷ്ട്രീയ പരി
ഈ അയോധ്യ വിഷയത്തിൽ
അയോധ്യ വിഷയം എന്ന് പറഞ്ഞാൽ അത് മുമ്പ് കഴിഞ്ഞല്ലോ, ഞങ്ങളതിനെ പറ്റി പറഞ്ഞല്ലോ. സമസ്തകളുടെ ജംഇയ്യത്തുൽ ഉലമ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ മുമ്പ് രേഖപ്പെടുത്തിയതാണ്. അയോധ്യയിൽ കേസ് വന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത ഉണ്ടായിപ്പോയി, നമുക്കതിൽ വേദന ഉണ്ട്, ഞങ്ങളതിൽ വേദനിക്കണ്. കോടതി വിധി വന്നപ്പോഴൊക്കെ നമ്മൾ പ്രതികരിച്ചതാണ്. ആ
അപ്പൊ ഈ സുപ്രഭാതത്തിൽ വന്നത് അത് എഡിറ്റ് ആ എഡിറ്ററുടെ മാത്രം അഭിപ്രായമാണ്, സമസ്തയുടെ അഭിപ്രായമല്ല.
ഈ പള്ളി പൊളിച്ചെടുത്ത് പള്ളി പൊളിച്ചെടുത്ത് രാഷ്ട്രീയ പാർട്ടി കാലുകുത്തുന്നത്,
അല്ല, അത് സമസ്തൻ്റെ അഭിപ്രായം അതിനെ പറ്റി പറയാൻ പറ്റൂല. സമസ്തൻ്റെ ഒരു പിന്നെ ഔദ്യോഗികമായ നിലക്ക് ഒരു ടീ ഒരു സമസ്തൻ്റെ കീഴിലുള്ള ഒരു പിന്നെ ഒരു ഒരു സംഘ ഒരു ഒരു ടെസ്റ്റ് ടെസ്റ്റല്ല എന്താ അല്ല ഒരു അതിൻ്റെ ഒരു പബ്ലിക്കേഷൻ അവർ നടത്തുന്നത്, അവരാണ് അതിൻ്റെ നടത്തുന്നത്. സമസ്തയുടെ ജംഇയ്യത്തുൽ ഉലമൻ്റെ പത്രം തന്നെയാണത്. പക്ഷേ ഈ എഡിറ്റർ കോളത്തിൽ വന്നതൊക്കെ സമസ്തയുടെ ജംഇയ്യത്തുൽ ഉലമൻ്റെ അഭിപ്രായം എന്ന് പറയാൻ പറ്റൂല. സമസ്തയുടെ ജംഇയ്യത്തുൽ ഉലമൻ്റെ അഭിപ്രായം ഞങ്ങൾ സമസ്തയുടെ ജംഇയ്യത്തുൽ ഉലമൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളല്ലേ പറയേണ്ടത്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഈ പള്ളി പൊളിച്ചെടുത്ത് congress കാലുകുത്തിയാൽ
സമസ്തക്ക് എന്തെങ്കിലും നയമുണ്ടോ ഈ കാര്യത്തിൽ?
ഏത് നയത്തിൽ
അത് സമുദായത്തിന്റെ ഒരു വികാരത്തിനെതിരാണ്.
ഈ അയോധ്യ അയോധ്യ ക്ഷേ- രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ?
അയോധ്യയിൽ എന്താ നമ്മൾ നയം പറയാനൊന്നും? അയോധ്യയിൽ എന്താ ഇപ്പോൾ ഇവിടെ പലരും പല ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുന്ന, ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന, ഇതിനൊക്കെ നമ്മൾ ഇവിടെ ഇന്ത്യ രാജ്യമല്ലത്, അവിടെ അതിനെന്ത് നമ്മളെന്ത്
അത് സമുദായത്തിന്റെ വികാരം വ്രണപ്പെടുവോ congress അവിടെ കാലുകുത്തുന്നത്? പള്ളി പൊളിച്ചെടുത്താണ് കാലുകുത്തുന്നത്.
അത് കോൺഗ്രസ്സുകാരോട് ചോദിക്കണത്. ഞങ്ങളിപ്പോൾ എങ്ങനെ പറയുന്നത്?
അല്ല, സമുദായത്തിന്റെ പ്രതിനിധികളാണോ, സമുദായത്തിന്റെ നേതാക്കന്മാരാണോ നിങ്ങൾ?
ആര്?
അപ്പൊ സമുദായത്തിന്റെ നേതൃത്വം എന്ന രീതിയിൽ സമുദായത്തിന് അത് വികാരം വ്രണപ്പെടുമോ എന്നുള്ളതാണ് ചോദ്യം.
ആ
സമുദായം എങ്ങനെയാണത്?
സമുദായത്തിന്റെ വികാരം വർണ്ണപ്പെടുമെന്ന്.
ആ congress അവിടെ പോയാൽ സമുദായത്തിന്റെ വികാരം.
ആ അല്ല, congress ഇതല്ല, ആരെവിടെ പോയാലും സമുദായത്തിന്റെ വികാരത്തിനൊരു പ്രശ്നമില്ല. സമുദായത്തിന്റെ വികാരങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ട്.
വളരെ പക്വമായ രീതിയിൽ ഒരു പ്രശ്നത്തെ എങ്ങനെ സമീപിക്കാം എന്നതിൻ്റെ ഉദാഹരണമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഈ വാക്കുകൾ. ഈ പ്രശ്നത്തിൽ ഞങ്ങൾ ഒരു അഭിപ്രായം പറയേണ്ടവരല്ല. അഭിപ്രായം പറയേണ്ടത് രാഷ്ട്രീയ പാർട്ടികളാണ്. ആരൊക്കെയാണോ ക്ഷണിച്ചത് അവരാണ് പറയേണ്ടത്. അവർക്ക് പോകാം, പോകാതിരിക്കാം. കോൺഗ്രസിന് ഒരു നിലപാടുണ്ട്, ആ നിലപാട് വെച്ച് ചിലപ്പോൾ അവർ പോയേക്കാം. സി പി ഐ എമ്മിന് മറ്റൊരു നിലപാടുണ്ടാകാം, അത് വെച്ച് അവർ പോകാതിരിക്കാം. അത് തീരുമാനമെടുക്കേണ്ടത് അവരാണ്. ഞങ്ങൾ അതിൽ കക്ഷികളല്ല. ഞങ്ങളിപ്പോൾ അത് സംബന്ധിച്ച് ഒരു അഭിപ്രായവും പറയുന്നില്ല എന്ന് കൃത്യമായും പറയുകയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വളരെ പക്വമായ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തി. വളരെ സൂക്ഷിച്ച് സൂക്ഷ്മതയോടുകൂടിയുള്ള പ്രസ്താവന അദ്ദേഹം നടത്തി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഈ പ്രസ്താവന നടത്തിയതിൽ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത് മാധ്യമങ്ങൾ. പക്ഷേ ഇതാ SAMASTHA കോൺഗ്രസിനോടൊപ്പം, ഇതാ SAMASTHA മുസ്ലിം ലീഗിനോടൊപ്പം, ഇതാ SAMASTHA സി പി എമ്മിന് എതിരെ എന്ന് വ്യാഖ്യാനിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥ. കാരണം അയോധ്യയാണ് വളരെ സെന്റിമെന്റലായ ഒരു പ്രശ്നമാണ്. നേരത്തെ ബാബറി മസ്ജിദ് അവിടെ ഉണ്ടായിരുന്നു. ആ ബാബറി മസ്ജിദ് തകർത്താണ് അയോധ്യ ക്ഷേത്രം പണിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ന്യൂനപക്ഷത്തിന് അതിൽ വൈകാരികമായ ഒരു പ്രശ്നമുണ്ട്. അത് അദ്ദേഹം വീണ്ടും പറയുകയാണെങ്കിൽ, ഈ സമയത്ത് പറയുകയാണെങ്കിൽ അതിനെ ഏത് രൂപത്തിലൊക്കെ വ്യാഖ്യാനിക്കപ്പെടാമെന്നും അത് Kerala ത്തിലെ സാമുദായിക അന്തരീക്ഷത്തെ ഏതൊക്കെ രൂപത്തിൽ അപകടകരം വിധം മാറ്റി മറിക്കാമെന്നുമുള്ള ഉത്തമ ബോധ്യമുള്ള നേതാവാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വളരെ കരുതലോടെ മറുപടി പറഞ്ഞിരിക്കുന്നത്. കാരണം എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് അപകടകരമാണ്, അതൊരിക്കലും ചെയ്യരുത്. Kerala ത്തിലെങ്കിലും എല്ലാവരും സ്നേഹത്തോടെ സന്തോഷത്തോടെ സാഹോദര്യത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമുണ്ട്, അത് തല്ലിക്കെടുത്തരുത് എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അദ്ദേഹം ഇപ്പോൾ congress ഇനെ വിമർശിച്ചാൽ, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയെ വിമർശിച്ചാൽ അതുണ്ടാക്കുന്ന മറ്റൊരു ചർച്ചയുണ്ട്. ആ ചർച്ച കേരളീയ സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ വിഷവിത്തുകൾ വിതയ്ക്കാനേ ഉപകരിക്കൂ എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വളരെ സൂക്ഷിച്ച് പക്വതയോടെ പെരുമാറിയിരിക്കുന്നത്. പിന്നീട് അദ്ദേഹം പറഞ്ഞ രണ്ടാം ഭാഗമുണ്ട്. ആ രണ്ടാം ഭാഗം എന്നത് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്ന എഡിറ്റോറിയലിനെ കുറിച്ചാണ്. ആ എഡിറ്റോറിയൽ വളരെ രൂക്ഷമായാണ് congress ഇനെ വിമർശിക്കുന്നത്. അതേപോലെ തന്നെ സി പി ഐ എമ്മിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ആ എഡിറ്റോറിയൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആ എഡിറ്റോറിയലിനെ തള്ളിപ്പറയുന്നില്ല സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹം അത് സ്വീകരിക്കുന്നുണ്ട്. അത് അവരുടെ അഭിപ്രായമാണ്, പത്രത്തിന്റെ അഭിപ്രായമാണ്. പത്രത്തിന് ഒരു എഡിറ്റോറിയൽ ബോർഡുണ്ട്. ആ എഡിറ്റോറിയൽ ബോർഡ് അവരുടെ നിലപാട് പറയാറുണ്ട്. സമസ്തയുടെ കീഴിൽ തന്നെയാണ് സുപ്രഭാതം പ്രവർത്തിക്കുന്നത്. ഒരു ട്രസ്റ്റാണ് അത് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ എഡിറ്റോറിയൽ ബോർഡിന്റെ ദൈനംദിന കാര്യങ്ങളിൽ അവരുടെ അഭിപ്രായത്തിൽ SAMASTHA ഇടപെടാറില്ല. സമസ്തയുടെ അഭിപ്രായം പറയേണ്ടത് ഞങ്ങളാണ്. ഞങ്ങളിതാ പറയുന്നു സമസ്തയുടെ അഭിപ്രായം. അതൊരു രാഷ്ട്രീയ പ്രശ്നമായി മാറിയിട്ടുണ്ട് എങ്കിൽ അതിൽ മറുപടി പറയേണ്ടത്, അയോധ്യ പ്രശ്നത്തിൽ മറുപടി പറയേണ്ടത് രാഷ്ട്രീയക്കാരാണ്. ആരൊക്കെയാണോ ക്ഷണിച്ചിരിക്കുന്നത് അവരാണ് പോവുകയോ പോവാതിരിക്കുകയോ ചെയ്യേണ്ടത്. ആ തീരുമാനം അവർ എടുക്കട്ടെ. congress ഉകാരെ ക്ഷണിച്ചിട്ടുണ്ട്, congress ഉകാർ പോകുന്നുണ്ടെങ്കിൽ അത് അവരുടെ രാഷ്ട്രീയ തീരുമാനം. ഇനി സി പി എംകാരെ ക്ഷണിച്ചിട്ട് അവർ പോകുന്നില്ല എങ്കിൽ അത് അവരുടെ രാഷ്ട്രീയ തീരുമാനം. ആ രാഷ്ട്രീയ തീരുമാനത്തിൽ ഞങ്ങൾ ഇടപെടുന്നില്ല, ഞങ്ങൾ അതിൽ കക്ഷിയല്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായ വളരെ ശരിയായ നിലപാടാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ പറയേണ്ടത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാട് സ്വീകാര്യമായിരിക്കണം എല്ലാവർക്കും. കാരണം അതല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും മറ്റു രൂപത്തിൽ പറഞ്ഞിരുന്നു എങ്കിൽ അത് വ്യാഖ്യാനിച്ച് അതിൽ പിടിച്ചു തൂങ്ങി അത് ചർച്ചയാക്കി ഏതൊക്കെ രൂപത്തിൽ ഏതൊക്കെ തലത്തിലേക്ക് കൊണ്ടുപോകാമോ ആ തലത്തിലൊക്കെ കൊണ്ടുപോകാൻ ഇവിടെ ആളുകൾ ഉണ്ടായിരുന്നു. അതുപയോഗിച്ച് Kerala ത്തിൽ മതവിദ്വേഷം പടർത്താൻ, ഒരു സമൂഹത്തെ തന്നെ, ന്യൂനപക്ഷത്തെ തന്നെ ഒറ്റപ്പെടുത്താനുള്ള വലിയ ശ്രമങ്ങൾ നടന്നേക്കാമായിരുന്നു. അതെല്ലാം ഒഴിവാക്കുന്ന രൂപത്തിൽ ഈ പ്രശ്നത്തിൽ, വളരെ സെന്റിമെന്റലായ ഈ പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ സൂക്ഷിച്ച് ഇടപെടണം എന്ന സന്ദേശമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നൽകുന്നത്. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയെയും പിന്തുണക്കുന്നതല്ല, അത് മുസ്ലിം ലീഗിനെ പിന്തുണക്കുന്നതല്ല, അത് കോൺഗ്രസിനെ പിന്തുണക്കുന്നതല്ല, അത് സി പി ഐ എമ്മിനെയും പിന്തുണക്കുന്നതല്ല. ഈ പ്രശ്നത്തിൽ ഇടപെടാതെ മാറി നിൽക്കുക എന്ന, സേഫായി മാറി നിൽക്കുക എന്ന, അതിലൂടെ kerala ത്തിന്റെ ഈ സാമൂഹ്യ അന്തരീക്ഷത്തെ സംരക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തെളിഞ്ഞു നിൽക്കുന്നത്. പക്ഷേ ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്നത് പോലെ അവിടെയും ചോര തപ്പാൻ നടക്കുന്നവരായി നമ്മുടെ ചില മാധ്യമങ്ങളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് ആ പ്രതികരണം ദുർവ്യാഖ്യാനം ചെയ്യുന്നതിലൂടെ, അല്ലെങ്കിൽ ദുർവ്യാഖ്യാനം ചെയ്ത് വേറെ രൂപത്തിൽ അതിനെ വ്യാഖ്യാനിച്ചെടുക്കുന്നതിലൂടെ ചെയ്യുന്നത്. അത് അപകടകരമാണ്. എന്നാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചെയ്തിരിക്കുന്നത്, SAMASTHA ചെയ്തിരിക്കുന്നത് കേരളീയ സമൂഹത്തിൽ ഒരു തരത്തിലും, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു തരത്തിലും ഒരു ചെറിയ പോറൽ പോലും ഏൽപ്പിക്കാതെ, അത് ചിലപ്പോൾ ആളിക്കത്തിയേക്കാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ പക്വമായ രീതിയിൽ മാറി നിന്ന് അതിൽ ഞങ്ങൾ ഇടപെടുന്നില്ല, രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ തീരുമാനമെടുക്കട്ടെ, രാഷ്ട്രീയ പാർട്ടികളുടെ തീരുമാനത്തിൽ ഞങ്ങൾ ഇടപെടില്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അത് എല്ലാവരും സ്വാഗതം ചെയ്യേണ്ടതാണ്. അങ്ങനെ സ്വാഗതാർഹമായ ഒരു പ്രസ്താവനയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നടത്തിയിരിക്കുന്നത് എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന മുഴുവൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുക.